മറക്കേണ്ടതില്ല, മുൻകൈ മറക്കേണ്ടതില്ല. അബൂ ഹനീഫ് ഇമാമും ഷാഫി മദ്ഹബിലെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാരും പറഞ്ഞു, വൽ ഖദമാൻ, ചെരുപ്പെടുക്കാനും മറക്കേണ്ടതില്ല. അതൊക്കെ യാത്രകളിലും മറ്റും ആവശ്യമാകും.
ഇത് എൻ്റെ ഷെയ്ഖിന്റെ ഓക്കും വേണ്ടി ഇജ്ജ് മസല മാറ്റിയതല്ലേ? മാറ്റിയതല്ലടോ ഉളുപ്പില്ലാത്തവനെ. മാറ്റിയതാണെന്നുണ്ടെങ്കിൽ തെളിവ് എന്താ അറിയോ? കുഞ്ഞേമ്മ ഇന്നലെ പറഞ്ഞു, ഞാൻ മുമ്പ് പറഞ്ഞ എപ്പോഴും പറയില്ല, എന്റെ വാദം അത് തന്നെയാണ്. കുഞ്ഞേമ്മ എന്താ പറഞ്ഞ കേട്ടോളി, കുഞ്ഞേമ്മ പറഞ്ഞിട്ടോളി. കുഞ്ഞേമ്മ ഇന്നലെ പറഞ്ഞ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പൊ എന്റെ പഴയ ക്ലിപ്പ് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ അന്ന് പറഞ്ഞ എന്നും പറയണ്ടേ, അതില് മാറ്റമില്ല. അപ്പൊ കുഞ്ഞേമ്മ പറഞ്ഞ ആ ഭാഗം കണ്ടോളി. ഇപ്പൊ മുഖം മറക്കണ്ട, കൈ മറക്കണ്ട, കാല് മറക്കണ്ട. ആദ്യം മുഖവും കൈയും മാത്രമേ. ഇനി പത്ത് കിതാബ് വായിച്ചപ്പോ നിങ്ങൾ എടുത്തു നോക്കി, വൈലത്തൂർത്തെ ഓന്റെ പ്രസംഗം എടുത്തു നോക്കി. പത്ത് കിതാബ് വായിച്ചപ്പോ പത്ത് കിതാബിലുള്ള മുൻകൈയും മുഖവും വെച്ച് ബാക്കിയൊക്കെ ഔറത്താണെന്നാ. അപ്പൊ പിന്നെ അന്ന് അങ്ങനെ പറഞ്ഞേ. പിന്നെ ഓളെന്താക്കി, ഓള് കാല് കാട്ടി. ഓള് കാല് കാട്ടിയപ്പോ പിന്നെ മസാല ഉണ്ടാക്കണല്ലോ. അപ്പൊ പിന്നെ അൻവരി ഇപ്പൊ ഇന്നലെ പുതിയ മസാല എന്ത്, കാല് കാല് മറക്കണ്ട. അങ്ങനല്ലേ യാഥാർത്ഥ്യം. ഞാൻ വെറുതെ അറിയില്ല, നിങ്ങൾ പരിശോധിച്ച് നോക്കി. വൈലത്തൂർ വെച്ച് ഇവൻ പത്ത് കിതാബ് വായിക്കുന്നുണ്ട് നൗഷാദ്. ആ പത്ത് കിതാബിലും കാല് ഔറത്താണ്, മുഖവും മുങ്കയും മാത്രം ഔറത്തല്ല, ബാക്കിയൊക്കെ ഔറത്താണ്. നിഷേധിച്ച ക്ലിപ്പ് ഹാജരാക്കും, അത് വേറെ വിഷയം. ഇപ്പൊ പിന്നെ എന്താക്കി, അന്ന് കാല് ഔറത്തേരി വൈലത്തൂരിന്ന്. പിന്നെ ഈ പെമ്പർനോള് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പം കാലും കാട്ടിലെടുത്തി. അപ്പൊ പിന്നെ നാത്തൂന്റെ പെണ്ണുങ്ങളെ നാത്തൂന് തെളിവുണ്ടാക്കണല്ലോ. അപ്പോഴാണ് അൻവരി പിന്നെ ഇന്നലെ ഇപ്പൊ എന്താക്കി, കാലും ഔറത്തല്ല എന്നാക്കി. എന്നാ കുഞ്ഞമ്മ പറഞ്ഞിട്ടോളി,
ശരീരം പൂർണ്ണമായി മറച്ചിട്ടല്ലാതെ ഒരൊറ്റ പെണ്ണും പുറത്തിറങ്ങിക്കൂടാ. മുഖം മറക്കാതെ, കൈ മറക്കാതെ, തല മറക്കാതെ, മാറ് മറക്കാതെ ശരീരത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും പുറത്തേക്ക് കാണിക്കുന്ന രൂപത്തിൽ ഏതെങ്കിലും സ്ത്രീകൾ പുറത്തിറങ്ങിയാൽ റസൂലുള്ളത് പൊരുത്തപ്പെടൂല.
കേട്ടില്ലേ, റസൂലുള്ള പൊരുത്തപ്പെടില്ല, മുഖം മറക്കാതെ, കൈ മറക്കാതെ, ശരീരം പൂർണ്ണമായി മറക്കാതെ. അപ്പൊ റസൂലുള്ള പൊരുത്തപ്പെടില്ല എന്നാണ് കുഞ്ഞമ്മ പറയുന്നത്. അൻവരിയോ മുഖം മറക്കണ്ട, കൈ മറക്കണ്ട, കാല് മറക്കണ്ട. രണ്ട് ക്ലിപ്പും കണ്ടോക്കി. ഇപ്പത്തെ കുഞ്ഞമ്മ പഴയ കാലത്ത് പറഞ്ഞാണ്, ഞാനിപ്പോ ആ വാദത്തിലില്ലാതെ കുഞ്ഞമ്മേന് വാദമുണ്ടോ? വാദമില്ല. കുഞ്ഞമ്മ ഇന്നലെ പറഞ്ഞെന്താ, അതുകൂടി ഒന്ന് കണ്ടുകൂടി. ഞാനാ പറഞ്ഞ തന്നെ എന്നുള്ളത്. ആ അന്നെന്താണോ പറഞ്ഞത് അതന്നെ എപ്പോഴും പറയണ്ടേ. അപ്പൊ ഇതാണ് കുഞ്ഞമ്മേന്റെ വാദം. എന്നാലോ ഈ വാദത്തിലാണ് അൻവരിയുള്ളത്. അൻവരി പറഞ്ഞ പറഞ്ഞ ഇങ്ങനെ കേട്ടില്ലേ, മുഖം മറക്കണ്ട, കൈ മറക്കണ്ട. അങ്ങനെ നൗഷാദും പറഞ്ഞില്ലേ ആദ്യം വൈലത്തൂർന്നും തിരുവള്ളൂർന്നും പറഞ്ഞത് അങ്ങനെ. നിങ്ങൾ പരിശോധിച്ച് നോക്കി, ഓരോ ചാനലിലുണ്ട് ആ വീഡിയോ. പത്ത് മിനിറ്റുള്ള ഒരു വീഡിയോസ് ഉണ്ട്, പതിനൊന്ന് മിനിറ്റുള്ള ഒരു വീഡിയോസ് ഉണ്ട്, കണ്ടോക്കി.
എന്നിട്ട് ഞാൻ പറഞ്ഞ മാതിരിയാണുള്ളത് നിങ്ങൾ നോക്കിക്കാളി, ആർക്കും നോക്കാലോ. ഓലെ ചാനലിൽ കയറിയാൽ ഇന്നുണ്ടോ വീഡിയോ? അതിൽ മുഖവും മുങ്കയും ഒഴിച്ച് ബാക്കിയൊക്കെ ഔറത്താന്നാ. അപ്പൊ അൻവരിന്റെ കണക്കനുസരിച്ചോ? അപ്പൊ പിന്നെ കാലുണ്ടല്ലോ. ഇനി അൻവരിക്ക് അടുത്തതിലെത്തും മുടിയും ഔറത്തില്ലാന്ന് അൻവരി കൊണ്ടുവരും. ഓനക്കെന്താ കൊണ്ടുവരാത്തത്? അടുത്ത പ്രസംഗം നോക്കിയേ, ഒന്ന് രണ്ട് പ്രസംഗം കഴിയുമ്പോൾ ഓള് ചിലപ്പോ കഴിച്ചിട്ട് പറഞ്ഞാല് ബാക്കിയുള്ള അതൊന്നും ഔറത്തില്ലാന്ന് അറിയും, മുന്നും പിന്നൊന്നും ഔറത്തില്ല എന്നുള്ളിടത്തേക്ക്. അപ്പൊ പിന്നെ എം സി സിന്റെ പത്ത് രൂപയ്ക്കാണ് അൻവരി വായിക്കല്. പത്ത് കൊണ്ടല്ലോ ഓൻ അതും വായിക്കും. ഓനക്കെത്താ മതത്തെ ഇങ്ങനെ മുറിച്ച് കാലിനൊപ്പിച്ച് ചെരുപ്പ് ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുക എന്ന് പറഞ്ഞ മാതിരി മതത്തെ ഇങ്ങനെ വെട്ടിമുറിക്കുക. ഈ രണ്ട് ക്ലിപ്പ് കണ്ടു നോക്കി.
ഇപ്പൊ ഞങ്ങളെ പഴയ പ്രഭാഷണങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുക. സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ ഏത് രൂപത്തിൽ ഇറങ്ങണം? ഞങ്ങൾക്കന്ന് പറയാനുള്ളതും ഇന്ന് പറയാനുള്ളതും എന്നും പറയാനുള്ളത് ഇസ്ലാം നിഷ്കർഷിച്ച രൂപത്തിലായിരിക്കണം, മാന്യമായ വേഷം ധരിച്ചായിരിക്കണം സ്ത്രീ പുറത്തിറങ്ങേണ്ടത് എന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു നിലപാടിലും മാറ്റില്ല.
മാന്യമായ വേഷം എന്ന് പറഞ്ഞാൽ ഇജ്ജിപ്പോ എന്താ ഉദ്ദേശിച്ചേ? മുഖമടക്കം. അന്ന് പറഞ്ഞത് പറഞ്ഞ ഒന്നാന്നല്ല പറഞ്ഞേ, മുഖവും മുങ്കയും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒരു ചെറിയ ഭാഗം വരെ പുറത്തു കാട്ടാതെ പൂർണ്ണമായി മറക്കണം. അതല്ല പറ്റി മാന്യമായ വസ്ത്രം ഉദ്ദേശിച്ച് മുമ്പ് ഇത് അങ്ങനെയല്ല പറഞ്ഞേ. എന്നാ അൻവരിയോ? അൻവരി ഉദ്ദേശിച്ച മാന്യമായ വസ്ത്രം ഏതാ? മുഖം മറക്കണ്ട, കാല് മറക്കണ്ട, കൈ മറക്കണ്ട. അതാണ് അൻവരിന്റെ മാന്യമായ വസ്ത്രം. അന്റെ മാന്യമായ വസ്ത്രോ ഇത് മുമ്പ് പറഞ്ഞ എന്താ? മുമ്പ് പറഞ്ഞ എപ്പോഴും പറയണ്ടേ? അപ്പൊ മുമ്പ് ഇജ്ജ് പറഞ്ഞ മാന്യമായ വസ്ത്രം മുഖമടക്കം ശരീരത്തിന്റെ ഒരു ഭാഗം പുറത്തു കാട്ടാതെ പൂർണ്ണമായി മറക്കണം. അതിൽ മുഖവും പെട്ടു, കയ്യും പെട്ടു, കാലും പെട്ടു, സർവം പെട്ടു. ഇതിലെ ഏതാ മാന്യമായ വസ്ത്രം? ഏതാ ദീന് ഇതില്? ഒന്ന് പറഞ്ഞാ നിങ്ങളിങ്ങനെ ദീന് വെട്ടി മുറിക്കണ കോലാണ് കാണണ്ടേ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഓള് ഫുള്ള് കഴിച്ചിട്ട് വരുന്നാലോ, അപ്പോൾ നിങ്ങൾ തെളിവുണ്ടാക്കുമല്ലോ ഈ കോലത്തിലാണെങ്കിൽ ഉണ്ടാക്കൂലേ?